എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിലെ രണ്ടാമത്തെ യൂണിറ്റിലെ ഒന്നാമത്തെ പാഠമായ കളിവിളക്കിൻ തിരിനാളം എന്ന പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളാണ്. കണ്ടെത്താം, എഴുതാം. കഥകളി കാണാൻ പോയ കുട്ടികൾക്കുണ്ടായ ഹൃദയസ്പർശിയായ അനുഭവങ്ങൾ പാഠഭാഗത്തുനിന്ന് കണ്ടെത്തി പറയൂ, കുറിപ്പെഴുതൂ. കലാമണ്ഡലം രാമൻകുട്ടി നായരുടെ ബാല്യകാലത്തിലെ ഹൃദയസ്പർശിയായ അനുഭവമാണ് പാഠഭാഗം. രാമൻകുട്ടി നായരുടെ ആത്മകഥയായ തിരനോട്ടത്തിലൊരു ഭാഗമാണിത്. അദ്ദേഹം ബാല്യകാലത്തിൽ ഉത്സവപ്പറമ്പിൽ പോയിരിക്കുകയും കഥകളി കാണാൻ താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പലപ്പോഴും കഥകളി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഉറങ്ങിപ്പോകുന്നതും പതിവായിരുന്നു. എന്നാലും ചില കഥകളി വേഷങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ മായാതെ നിലനിൽക്കുന്നുണ്ട്. അതിലൊരു അനുഭവമാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. ഒരിക്കൽ കഥകളി കാണാൻ പോയിരുന്നപ്പോൾ അതിൽ മടുപ്പ് തോന്നിയ രാമൻകുട്ടി നായരും കൂട്ടുകാരും അവിടെ നിന്നും എഴുന്നേറ്റ് അണിയറയുടെ അടുത്തേക്ക് പോകുന്നു. അണിയറയുടെ വാതിൽപ്പാളിയിലൂടെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവർ കണ്ടത് ആശാരിക്കോപ്പൻ എന്ന പേരിൽ പ്രശസ്തനായ കോപ്പൻ നായരുടെ തോരണയുദ്ധത്തിലെ ഹനുമാൻ വേഷമായിരുന്നു. ആ വേഷത്തെ അടുത്തു കാണാനായി അവർ വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് നീങ്ങി. പെട്ടെന്ന് വേഷം അരങ്ങത്തേക്കുള്ള പുറപ്പാടിന്റെ ഭാഗമായി മടം പിടിച്ചു. അത് കണ്ട് കുട്ടികളെല്ലാവരും ഭയപ്പെട്ട് ഓടി അണിയറയ്ക്ക് പിന്നിലെ കുഴിയിൽ വീണു. എന്നാലും ഈ സംഭവം അദ്ദേഹത്തെ ആ കഥകളി മുഴുവനായി കാണാൻ പ്രേരിപ്പിച്ചു. അനുഭവം പങ്കിടാം. എങ്കിലും അന്നത്തെ ചില കഥകളി വേഷങ്ങൾ എൻ്റെ മനസ്സിൽ മായാതെ മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. പരോക്ഷമായാണെങ്കിലും അതും പിൽക്കാലത്ത് എനിക്ക് പ്രചോദകമായിട്ടുണ്ടാകാം. ഇതുപോലെ പ്രചോദകമായ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുമല്ലോ. സ്വ അനുഭവക്കുറിപ്പ് തയ്യാറാക്കുക. തയ്യാറാക്കിയ അനുഭവക്കുറിപ്പ് സ്വന്തമായും സംഘമായും മെച്ചപ്പെടുത്തി വിലയിരുത്തുക. ഇത്തരമൊരു ചോദ്യത്തിന് ഉത്തരം എഴുതുമ്പോൾ സ്വന്തം അനുഭവം എഴുതുക. നിങ്ങളുടെ ഇപ്പോഴുള്ള ഏതെങ്കിലും കഴിവുകൾ മെച്ചപ്പെടുത്താൻ എന്നെങ്കിലും ആരെങ്കിലും പ്രചോദനം നൽകിയിട്ടുണ്ടെങ്കിൽ അവ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ പഠിക്കാനുള്ള, പാടാനുള്ള, നൃത്തം ചെയ്യാനുള്ള, എഴുതാനുള്ള, വരയ്ക്കാനുള്ള, ക്രിക്കറ്റ്, ഫുട്ബോൾ, ചാട്ടം തുടങ്ങിയ കായിക ഇനങ്ങളിലുള്ള കഴിവ് വർദ്ധിപ്പിക്കാൻ നിങ്ങളുടെ സ്വഭാവം പോലും മെച്ചപ്പെടുത്താൻ സഹായിച്ച അനുഭവങ്ങൾ കൂടി പങ്കുവയ്ക്കുക. മാതൃക. അമ്മ പറഞ്ഞ കഥകൾ. കുഞ്ഞായിരിക്കുമ്പോൾ അമ്മ ധാരാളം കഥകൾ പറഞ്ഞു തരുമായിരുന്നു. അതെല്ലാം കേട്ടാണ് പല ദിവസങ്ങളിലും ഞാനും അനിയനും ചേട്ടനും ഉറങ്ങിയിരുന്നത്. അമ്മ ധാരാളം കഥകൾ പറയുമെങ്കിലും അതിൽ ചില കഥകൾ മനസ്സിൽ മായാതെ കിടന്നിരുന്നു. വളർന്നു വലുതായപ്പോൾ അമ്മ പറഞ്ഞു തന്ന പല കഥകളും ലൈബ്രറി പുസ്തകങ്ങളിലും പാഠപുസ്തകങ്ങളിലുമൊക്കെ ഞാൻ വായിച്ചു. പക്ഷേ ചില ചുരുക്കം കഥകൾ എവിടെയും വായിക്കാൻ കിട്ടിയില്ല. ആ കഥകൾ അമ്മയ്ക്ക് ആരാണ് പറഞ്ഞു തന്നതെന്ന് ഒരിക്കൽ ഞാൻ അമ്മയോട് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, അതൊക്കെ എനിക്കപ്പോൾ തോന്നിയതുപോലെ പറഞ്ഞതാണ് എന്ന്. അന്ന് മുതൽ രചനാ മത്സരങ്ങളിൽ സമ്മാനം കിട്ടുമ്പോൾ ഞാൻ അമ്മയെ സ്മരിക്കും. ഞാൻ എന്തെങ്കിലും എഴുതുന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനം രൂപപ്പെട്ടത് അമ്മ പറഞ്ഞു തന്ന ആ കഥകളിലൂടെയായിരുന്നു. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ ഒരു രംഗം തെളിഞ്ഞു വരും. അന്ന് ഞങ്ങൾ താമസിച്ചിരുന്ന വാടക വീടിൻ്റെ മുറിയിൽ അമ്മ ഞങ്ങളെ ഉറക്കാനായി തൻ്റെ കഥകൾ സൃഷ്ടിച്ച നിമിഷങ്ങൾ.
വായനാക്കുറിപ്പ്. സ്കൂൾ ലൈബ്രറിയിൽ നിന്നും കലാകാരന്മാരുടെ ആത്മകഥകൾ തിരഞ്ഞെടുത്ത് വായിച്ച് കുറിപ്പ് തയ്യാറാക്കുക. എൻ്റെ കുട്ടിക്കാലം, ചാർലി ചാപ്ലിൻ. ലോകപ്രശസ്ത ചലച്ചിത്ര സംവിധായകനും നടനുമായ ചാർലി ചാപ്ലിന്റെ ആത്മകഥയാണ് എൻ്റെ കുട്ടിക്കാലം. തൻ്റെ കുട്ടിക്കാലത്ത് താൻ നേരിട്ട പ്രതിസന്ധികൾ, അച്ഛൻ്റെ സഹായമില്ലാതെ അമ്മ തന്നെ വളർത്തിയത്, അമ്മയുടെ ശബ്ദം നഷ്ടമായ സ്റ്റേജിൽ നിന്ന അവസരത്തിൽ കുഞ്ഞു ചാപ്ലിൻ ആദ്യമായി സ്റ്റേജിൽ കയറിയത് തുടങ്ങി തൻ്റെ ബാല്യകാലത്തെ സ്വാധീനിച്ച സംഭവങ്ങൾ ഉൾപ്പെടുന്നതാണ് എൻ്റെ കുട്ടിക്കാലം എന്ന ആത്മകഥ. ഉയരങ്ങളിലെത്താൻ തനിക്ക് കരുത്തേകിയ അനുഭവങ്ങളാണ് ആത്മകഥയിലൂടെ അദ്ദേഹം പറയുന്നത്. ബാല്യകാലം മുഴുവൻ അമ്മയോടൊപ്പമായിരുന്നു ചിലവഴിച്ചത്. അതിനാൽ തന്നെ ചാപ്ലിൻ എന്നും അമ്മ അവതരിപ്പിക്കുന്ന പരിപാടികളിലൂടെ വേദികളെ അടുത്തറിഞ്ഞിരുന്നു. അദ്ദേഹത്തെ ലോകപ്രശസ്ത നടനാക്കുന്നതിൽ ഈ കുട്ടിക്കാലം വലിയ സ്വാധീനം ചെലുത്തി എന്ന് തന്നെ പറയാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ് അദ്ദേഹത്തിന്റെ ഈ ആത്മകഥ. അടുത്തത് ക്യാൻസർ വാർഡിലെ ചിരി, ഇന്നസെന്റ്. സിനിമാ സെറ്റിൽ വെച്ച് ചില ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട ഇന്നസെന്റ് അതിന് ക്യാൻസറുമായി ബന്ധമുള്ളതായി അറിഞ്ഞ് അദ്ദേഹം ക്യാൻസറിന്റെ ടെസ്റ്റുകൾ നടത്തുകയും ക്യാൻസറാണെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. സിനിമകളിൽ പൊട്ടിച്ചിരിയുടെ മാലപ്പടക്കം തീർക്കുന്ന ഇന്നസെന്റ് ക്യാൻസറിനെയും പുഞ്ചിരിക്കുന്ന മുഖവുമായി നേരിട്ടു. ജീവിതം കാത്തു നിൽക്കുമ്പോൾ നമുക്കെങ്ങനെ മരിക്കാൻ സാധിക്കും എന്ന് പറയുന്ന പുസ്തകം രോഗശയ്യയിലായ അനവധി ആളുകൾക്ക് പ്രചോദനമാകുന്നതായിരുന്നു. എത്ര വലിയ രോഗത്തെയും നേരിടാൻ തളരാത്ത മനസ്സും ചിട്ടയായ ചികിത്സയും കൊണ്ട് കഴിയുമെന്ന് ഇന്നസെന്റ് തെളിയിച്ചു. പിന്നീട് പലർക്കും ക്യാൻസർ വാർഡിലെ മരുന്നും മനോധൈര്യവുമായി മാറാൻ പ്രസ്തുത കൃതിക്ക് കഴിഞ്ഞു എന്ന് നിസ്സംശയം പറയാം. മഞ്ജുതരം, കലാമണ്ഡലം ഹൈദരാലി. മുസ്ലിം സമുദായത്തിൽ ജനിച്ച് കഥകളി സംഗീതം പഠിച്ച് ഉന്നതിയിലെത്തിയ വ്യക്തിയാണ് കലാമണ്ഡലം ഹൈദരാലി. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് മഞ്ജുതരം. കലയ്ക്ക് ജാതിയുടെയും മതത്തിന്റെയും അതിർവരമ്പുകളില്ല എന്ന് തെളിയിക്കാൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിന് കഴിഞ്ഞു. ഇതര സമുദായത്തിൽ നിന്ന് കഥകളി സംഗീതം പഠിക്കാൻ വന്ന ഹൈദരാലിക്ക് കലാമണ്ഡലത്തിലും പഠനശേഷം പുറത്തും അനുഭവിക്കേണ്ടി വന്ന വിവേചനങ്ങളും അദ്ദേഹം ആത്മകഥയിൽ വിവരിക്കുന്നുണ്ട്. ദരിദ്രമായ സാഹചര്യത്തിൽ ജനിച്ചിട്ടും പലവിധ എതിർപ്പുകൾ നേരിടേണ്ടി വന്നിട്ടും അദ്ദേഹം കഥകളി സംഗീതത്തിൽ ഉന്നതിയിലെത്തിയത് ഏവർക്കും പ്രചോദനപരമായ കാര്യമാണ്. കണ്ണീരും കിനാവും, വി ടി ഭട്ടതിരിപ്പാട്. നമ്പൂതിരി കുടുംബത്തിൽ നിലനിന്നിരുന്ന അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പോരാടിയ വി ടി ഭട്ടതിരിപ്പാടിന്റെ സംഭവബഹുലമായ ആത്മകഥയാണ് കണ്ണീരും കിനാവും. എഴുത്തും വായനയും അറിയാത്ത അദ്ദേഹം ക്ഷേത്രത്തിനടുത്തുള്ള ഒരു പെൺകുട്ടിയിൽ നിന്നാണ് അക്ഷരം പഠിച്ചത്. ഒരു ദിവസം രാത്രിയിൽ ശർക്കര പൊതിഞ്ഞുകൊണ്ടുവന്ന പത്രക്കടലാസിലെ മാൻമാർക്ക് കുടകൾ എന്ന പരസ്യവാചകം തപ്പിത്തടഞ്ഞു വായിച്ചത് വി ടിയുടെ ജീവിതത്തിലെ മറക്കാനാകാത്ത അനുഭവമാണ്. അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ പഠിച്ച വി ടി ഭട്ടതിരിപ്പാട് പിന്നീടുള്ള കേരളത്തിന്റെ നവോത്ഥാന മുന്നേറ്റത്തിൽ ശക്തമായ സ്വാധീനം ചെലുത്തുകയും ചെയ്തു. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.